നിങ്ങളെ നാട്ടിലൊക്കെ കടലിട്ടിട്ടാണോ കടലപ്പരിപ്പിട്ടിട്ടാണോ കൂട്ടുകറി ഉണ്ടാക്കുന്നത്? ഞങ്ങളെ നാട്ടിൽ രണ്ട് രീതിയിലും ഉണ്ടാക്കും. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം കടലപ്പരിപ്പിട്ടിട്ടാട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കടലപ്പരിപ്പ് കുതിർത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് ഇത്രയും പച്ചക്കറികൾ എടുക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കായി, ചേന, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, കുറച്ച് പംകിൻ, ഇതെല്ലാം കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അത് വെന്ത ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് ശർക്കരയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അരവിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് തേങ്ങയും ജീരകം കേട്ടോ. അത് നല്ല ഫൈനായിട്ട് അരച്ച് അതിലേക്ക് ചേർത്ത് ഒന്ന് തിള വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ അതാ മെയിൻ പരിപാടി തേങ്ങ വറുക്കുക. അതിന് വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അതിഥീൻ്റെ റിഫൈൻ സൺഫ്ലവർ ഓയിലാട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ പൈസ ഇല്ലേ, ആ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് അതിഥീൻ്റെ സൺഫ്ലവർ ഓയിൽ. ഇതിൽ കുക്ക് ചെയ്ത സമയത്തിൽ വെളിച്ചെണ്ണയിലല്ല കുക്ക് ചെയ്തതെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നേ. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് എല്ലാ ഐറ്റംസും അതിഥി സൺഫ്ലവർ ഓയിലിൽ കുക്ക് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതാ നമ്മളത് വറുത്ത തേങ്ങയും കൂടെ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.